കരിയറിൽ മികച്ച തുടക്കം ലഭിച്ച നടിയാണ് മൈഥിലി. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമയിലൂടെ തുടക്കം കുറിച്ച് മൈഥിലി ആദ്യ സിനിമയിലൂടെ തന്നെ ജനശ്രദ്ധ നേടാനായി. മാണിക്യം എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ മികച്ച രീതിയിൽ നടി അവതരിപ്പിച്ചു. പിന്നീട് സോൾട്ട് ആൻഡ് പേപ്പർ ഉൾപ്പെടെയുള്ള സിനിമകളിൽ ശ്രദ്ധേയ വേഷം മൈഥിലി ചെയ്തു. എന്നാൽ ഒരു ഘട്ടത്തിൽ മലയാള സിനിമയിൽ മൈഥിലിയെ കാണാതായി. പിന്നീട് തിരഞ്ഞു തിരിച്ചുവരവ് നടത്തിയെങ്കിലും കരിയറിൽ സജീവമല്ല. അപ്പോഴേക്കും കുടുംബജീവിതത്തിലേക്ക് മൈഥിലി കടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൈഥിലി വിവാഹിതയായത്. സമ്പത്ത് എന്നാണ് ഭർത്താവിന്റെ പേര്. വൈകാതെ ഇരുവർക്കും ഒരു മകൻ പിറന്നു. മാതൃത്വം ആസ്വദിക്കുകയാണ് മൈഥിലി ഇപ്പോൾ. കുഞ്ഞിന് തന്റെ സാമീപ്യം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയമാണെന്നും അതിനാൽ മറ്റൊന്നിലും ശ്രദ്ധ നൽകുന്നില്ലെന്നും നടി വ്യക്തമാക്കിയിട്ടുണ്ട്. മകനെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ മൈഥിലി പങ്കുവച്ച വിശേഷങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. കുട്ടി ജനിക്കുന്നതിലൂടെ ഒരു അമ്മയും കൂടി ജനിക്കുകയാണ്. അത് ജീവിതത്തിലെ പുതിയൊരു അനുഭവമാണ്. അച്ഛനും മകനും ഫ്രണ്ട്സാണ്. എല്ലാ ദിവസവും അവൻ വളരുകയാണ്. ദിവസവും അവർക്ക് എന്തെങ്കിലും മാറ്റമുണ്ടാകും. അവന്റെ വളർച്ച കാണുന്നതിൽ തനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്നും മൈഥിലി വ്യക്തമാക്കുന്നു. മൈഥിലി അഭിനയിച്ച സോൾട്ട് ആൻഡ് പേപ്പർ, പാലേരി മാണിക്യം, ഈ അടുത്ത കാലത്ത് എന്നീ സിനിമകൾ കണ്ടിട്ടുണ്ടെന്ന് ഭർത്താവ് സമ്പത്ത് പറഞ്ഞിരുന്നു. ഭർത്താവിനോട് തന്റെ സിനിമകൾ കാണാൻ പറയാറില്ല. കാരണം സിനിമ വേറെ തന്റെ ജീവിതം വേറെയെന്നും മൈഥിലി വ്യക്തമാക്കി. ഭർത്താവ് വന്ന ശേഷം ഞങ്ങളുടേതായ ലോകമാണ്. അതാണ് തന്റെ ജീവിതത്തിൽ വന്ന മാറ്റം. നല്ല സ്നേഹമുള്ള ഭർത്താവാണെന്നും മൈഥിലി വ്യക്തമാക്കി. തന്റെ നാത്തൂൻ തന്റെ അടുത്ത സുഹൃത്താണെന്നും മൈഥിലി പറയുന്നു. എന്ത് കാര്യമുണ്ടായാലും സംസാരിക്കും. ഞങ്ങൾ തമ്മിലുള്ള കാര്യങ്ങൾ പോലും ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കും. ഒരു ഡ്രസ് പോലും എടുക്കുമ്പോൾ അവൾക്കയച്ച് ചോദിക്കുമെന്നും മൈഥിലി വ്യക്തമാക്കുന്നു. ഒരിക്കൽ ബിഹൈൻഡ്വുഡ്സിന് നൽകിയ അഭിമുഖത്തിലാണ് മൈഥിലിയും ഭർത്താവും ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത്.